പയ്യാനി ഇട്ടിട്ട് പയ്യാനിയിലാണ് ഇത് കണ്ടോ. ഇപ്പോൾ ഈ കൊടി എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഞാൻ എനിക്ക് തിരിഞ്ഞു നോക്കണ്ട, ഈ കൊടി അടുത്ത വർഷം മോളിൽ കയറത്തില്ല, മോളിൽ കയറുന്ന.
ആ ആ മുകളിലേക്ക് കയറിക്കോളും. ആ ഇത് ഇതേതരം കൂടിയാ?
അപ്പം ഇത് വട്ടമുണ്ടിയാണ്.
ആ
ആ അങ്ങനെ ഈ പറമ്പിൽ രണ്ട് മൂന്ന് വട്ടമുണ്ടിയുടെ കൊടിയുണ്ട്.
ആ നല്ലപോലെ കാഫലം ഉണ്ടല്ലേ?
അത് ആ നല്ല കാഫലമുള്ളതാണ്.
ആ
നല്ല നല്ല കണ്ടോ, നല്ല ബോൾട്ട് മുളകാണേ, അതിൻ്റെ പ്രത്യേകത.
അതാണ് അതിൻ്റെ പ്രത്യേകത. ഈ ഇനത്തിൻ്റെ ഏറ്റവും പ്രത്യേകത ഇതിൻ്റെ തിരുനീളം തന്നെയാണല്ലേ?
ആ തിരുനീളവും നല്ല വളർച്ച, തിരുനീളം നല്ല കറുപ്പ്.
ആ
ഇത് കണ്ടോ, ഈ ഇതൊക്കെ നോക്കി, ഇത് ഇത് ഇതെങ്ങനെ നല്ല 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 തിരുനീളമുണ്ട്.
അതെ അതെ അതെ, ആ അതാണ് അതിൻ്റെ പ്രത്യേകത.
ആ നല്ല ദൃഢതയുണ്ട്, ഉള്ളിലോട്ട് മുളക് കയറിയുണ്ട്.
ആ
ആ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് എന്നെ എന്നവാന്ന് ആർക്കെങ്കിലും പേര് പറയാൻ പറ്റിയാൽ നല്ലതായിരുന്നു. ആ
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മുരിക്കാശ്ശേരിക്കടുത്ത് രാജമുടി ഗ്രാമത്തിലാണ്, നോബിൾ സാറിൻ്റെ അടുത്താണ്. നോബിൾ സാർ സമീപകാലത്തായിട്ട് ഒരു പരീക്ഷണ കൃഷി നടത്തുകയുണ്ടായി. ആ പരീക്ഷണ കൃഷിയിടമാണ് ഈ മുകളിൽ കാണുന്നത്. ഇത് പയ്യാനി അല്ലേ?
ആ പയ്യാനി
പയ്യാനിയിൽ കുരുമുളക് നട്ട് പരിപാലിച്ചിരിക്കുകയാണ്. എത്ര പയ്യാനി മരങ്ങളുണ്ട് ഇവിടെ? എത്ര കുരുമുളക്?
എനിക്കിതിനകത്തൊരു ആയിരത്തി ഇരുന്നൂറെണ്ണം ഉണ്ട്.
ആ ആയിരത്തി ഇരുന്നൂറ് പയ്യാനി മരങ്ങൾ കൂടാതെ തന്നെ മറ്റ് പ്ലാവും ഒക്കെ ഉണ്ട്.
ആ പ്ലാവൊക്കെ ഉണ്ട്. അത് പക്ഷേ അതിൻ്റെ ചോട്ടിൽ ഞാൻ പയ്യാനിയുടെ ചോട്ടി പയ്യാനി ഇട്ടിട്ടുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ.
അത് ശരി.
ആ
അപ്പോൾ എന്തായാലും നമുക്ക് ആ കുരുമുളക് തോട്ടത്തിലേക്കൊന്ന് പോകാം.
ഓക്കെ.
ഞാൻ ഈ ഇതിലെ കുരുമുളക് പടർത്തിയാലുള്ള ഗുണം എന്താണ്?
പയ്യാനിയെ കുരുമുളക് പറിച്ചാലുള്ള ഗുണമുണ്ടല്ലോ, ആൾക്കാരത് മനസ്സിലാക്കണ്ട. ഇത് കണ്ടോ, ഇത് നമ്മളിപ്പം ഇതിന് അറുപത് രൂപ അവിടെ കൊടുക്കണം.
ആ
ഇവിടെ ഇറക്കി തരണേ അവർ എൺപത്തഞ്ച് രൂപ. ഇപ്പം അവർ വില കൂട്ടാൻ പോവാ, അഞ്ച് രൂപ കൂടെ കൂട്ടാൻ പോകാന്ന് പറഞ്ഞു.
ആ ആ
അവർക്ക് തല തികയുന്നില്ല. ഒരെണ്ണം ഇട്ടിട്ട് പിന്നെ വരുന്ന ചെന്തണ്ട് നമ്മൾ തെലോട്ട് കെട്ടി കയറ്റിയാൽ മതി. ഒരു വർഷം കഴിയുമ്പോൾ ഇത് ചെന്തണ്ട് പൊട്ടാൻ തുടങ്ങും.
ആ
ആ രണ്ടാം വർഷം തൊട്ട് ഇതേ കായ്ക്കാൻ തുടങ്ങും.
ആ
ഇനി ഇതിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ ഇത് മുകളിലേക്ക് നല്ലപോലെ കയറിപ്പോവും.
ആ
ഇത് കയറിപ്പോകുമ്പോൾ ഈ പയ്യാനി എത്ര കാറ്റിട്ട് കുലിക്കാലും അനക്കാലും ഉണ്ടല്ലോ, ഇത് പോകില്ല.
ഓ അത് ശരി.
ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ മുഴുവൻ ഞങ്ങൾ കട്ട് ചെയ്തു.
ആ
അതിൻ്റെ ഇത് കണ്ടോ, ചുവട്ടിൽ ഞങ്ങൾ അത് പൊതയിട്ടു.
ആ ആ ആ ആ ആ അത് പൊതയിട്ട് കൊടുക്കാനും പറ്റും നമുക്ക്.
ഇതൊക്കെയാണ് പയ്യാനിയുടെ ഗുണം. നമ്മൾ ഈ ആ പൊതണ്ട ആൾക്കാരെല്ലാം ഇപ്പോൾ പൈപ്പിൻ്റെ പുറകെ പറമ്പ് കുഴിച്ച് കള.
ആ
ഇത് നമുക്ക് കുറഞ്ഞ ചിലവിൽ ഈ മല ഇതുപോലെ ചെരുവ് പ്രദേശത്ത് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സാധനമാണ് പയ്യാനി.
പയ്യാനി എന്ന് പറയും.
പയ്യാനി നമ്മൾ കണ്ടത്.
ആ
ഇപ്പം നമ്മളെല്ലാവരും മലവേമ്പെടുത്ത് ഇപ്പം അതെല്ലാം മുറിച്ച് കളയല്ലേ,
ആ ആ മാത്രമല്ല, അങ്ങ് പയ്യാനിയിലേക്ക് മാറിയതിന് ശേഷം അങ്ങുണ്ടായിരുന്ന മറ്റ് പ്ലാവ് അതോടൊപ്പം തന്നെ മുരിക്കൊക്കെ മാറ്റിയിട്ട് പയ്യാനിയിലേക്ക് പകർത്തിയേക്കുവാണ്.
എല്ലാം മാറ്റി മാറ്റി വരിക.
ആ ഇനി പയ്യാനിയുടെ മറ്റൊരു ഗുണം പറയുന്നുണ്ടല്ലോ, അതായത് പയ്യാനിയുടെ തലക്കം മുറിച്ചിട്ടാൽ വീണ്ടും അത് മുളയ്ക്കും.
പകർത്തിയേക്ക് അതെല്ലാം നമ്മൾ യെസ് തലയ്ക്ക് മുറിച്ചിട്ടാൽ വീണ്ടും മുറിക്കും.
അത് ശരി.
ആ അത് ആ തൈ വേണ്ട.
അന്നേരം തൈ നടണ്ട.
ഇത് ഇതിപ്പോൾ നമ്മളങ്ങ് മുറിച്ചിട്ട് ഇനിയിപ്പോൾ ഇത് ഇത് പോയി കേടായിന്ന് കുട്ടിക്ക് ഈ സാധനം വെട്ടി വേറെണ്ണത്തിനിട്ടേ അത് മുളച്ച് വന്നോളൂ.
ആ അത് ശരി. ആ കുരുമുളക് കൂടി കേടായി പോയാലും നമുക്ക് പയ്യാനി നമുക്ക് വീണ്ടും ആ
ആ വേറെണ്ണത്തിനിടാം. അത് തന്നെയല്ല, ഒരു വർഷം കഴിഞ്ഞ് അതിൻ്റെ ചുവട് കേടായി പോയെങ്കിൽ അതിൻ്റെ ചുവട് നമ്മൾ ചില കുമ്മായമൊക്കെ തൂളി അവിടെ ഇട്ട് കഴിഞ്ഞാൽ അടുത്ത വർഷം വീണ്ടും വേറെ ഇനം ഇടാം.
വേറെ വേറെ ഇനം കുരുമുളക് ഇടാം.
ആ ആ വേറെ ഇനോ ഈ കുമ്പുങ്ങനെ ഇടാം. കുമ്പുങ്ങനെ അങ്ങനെ ഈ ചടയെന്ന് കയറി മറ്റൊന്നിന് ദൃഢത്വം ബാധിക്കുന്ന അതൊന്നുമില്ല. അവനെ കൊണ്ട് വേര് കൂടുതലുണ്ട്.
ഓ ശരി.
കരിമുണ്ടേക്കാൾ വേര് ഓട്ടം കൂടുതലുള്ളതുകൊണ്ട് ഇവന് അതവർ കുമ്പങ്ങൻ തന്നെ അത് പറയുന്നുണ്ട് ഇന്നതാണെന്നുള്ളത്.
ആ പറയുന്നുണ്ട് പറയുന്നുണ്ട്. ആ ഇപ്പം പലപ്പോഴും ഈ ചോടിളകുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ രോഗബാധകൾ
ആ ചൂടിളകുമ്പോഴാണ് നമുക്കറിയാം, കാറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒലയ്ക്കുമ്പോൾ ജൂലൈ മാസത്തിലെ പുതുമഴ കഴിഞ്ഞ് വരുമ്പോൾ കാറ്റാണ്. ആ കാറ്റിട്ട് അടിച്ച് കഴിയുമ്പോൾ ചുവട്ടിലോട്ട് വെള്ളം ഇറങ്ങും.
ഒളിക്കും ദ്രുതമായിട്ട്.
വെള്ളം ഇറങ്ങിയാണ് ഇത് കേടാകുന്നത്. ഇപ്പോൾ ഇതിനകത്ത് കണ്ടോ, നമ്മുടെ ഒരു കൊടിയും പോയിട്ടില്ല.
ആ ആ ആ
ഇത് നമ്മൾ മറ്റേതെല്ലാം മുരിക്കൊക്കെ വെട്ടി അത് പ്ലാന്റ് ചെയ്ത് വന്നപ്പോഴാണ് നമ്മൾ മുരിക്ക ഒരുവിധം ഉണ്ടായിരുന്ന കൊടി അങ്ങ് നിർത്തി, ബാക്കി നമ്മൾ പറിച്ച് കളഞ്ഞിട്ട് വീണ്ടും ഇട്ടതാണ് ഈ കാണുന്നത്.
ആ ഓ ശരി, അത് ശരി.
മനസ്സിലായോ?
പിന്നെ പിന്നെ പുറകിൽ കാണുന്ന ഈ കുരുമുളക് കൊടിയതാ.
ഈ കുരുമുളക് കൊടി ഏതാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇത് വാങ്ങിച്ചിട്ടതാണ് നഴ്സറിയിൽ നിന്ന്.
ആ
പക്ഷേ ഇത് ഞാൻ ഗവേഷണം ചെയ്തുണ്ടാക്കിയതൊന്നുമല്ല കേട്ടോ. പക്ഷേ ഇത് കായ്ച്ചു വന്നപ്പോൾ എനിക്ക് എനിക്ക് ഏറ്റവും ആകർഷണമായി ഈ പറമ്പിൽ തോന്നിയത് കുമ്പങ്ങനും അതുപോലെ തന്നെ കരിമുണ്ട, പിന്നെ ഈ ഇനം പിന്നെ ആ നല്ല തിരുനീളം നോക്കി.
ആ ആ ഈ ഇനം ഈ ഇനത്തിൻ്റെ തിരുനീളമാണ് പ്രധാനം അല്ലേ?
അത് തന്നെ ഇതിൻ്റെ ഈ കറവൽ നോക്കി ഞാൻ കരിമുണ്ട നല്ല കറുത്ത നല്ല ആരോഗ്യമുള്ള കൊടി.
ആ നല്ല കറുത്ത നിറം.
അതുകൊണ്ട് എനിക്കൊരു പത്ത് രൂപ ഉണ്ട്, ഇരുപത് കൊടി നല്ല ആരോഗ്യമുള്ള, ഒരെണ്ണത്തിനും ഇതുവരെ ഒരു കേടോ കാര്യമോ ഒന്നും കണ്ടിട്ടില്ല.
അത് ശരി, അത് ശരി. അപ്പം ഇതൊരു പ്രത്യേകതയുള്ള അങ്ങയുടെ കൃഷിയിടത്തിലേത്.
ഒരു ആ ആ പ്രത്യേകത കാണുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ഇത് തോന്നുന്നില്ലേ?
അതെ അതെ അതെ.
അങ്ങനെ
അല്ല, മാത്രമല്ല ഒരു കുരുമുളക് കൃഷിയിടത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ മനസ്സ് ഏറ്റവും സന്തോഷിക്കുന്നത് ഈ പറയുന്നത് പോലെ ഇത് കായ്ച്ചു കിടക്കുന്ന കാണുമ്പോഴാണ്
യെസ്, കായ്ച്ചു കിടക്കുന്ന കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും സന്തോഷം.
സന്തോഷം. ഇപ്പം അങ്ങ് ഈ ഒന്നാം വർഷം, രണ്ടാം വർഷം, മൂന്നാം വർഷമായ കുരുമുളക് കൊടികളാണ് ഈ കൃഷിയിടത്തിലുള്ളത്.
ഉവ്വ.
എന്താണ് ഈ തൈക്കൊടിയുടെ പരിപാലനം, അല്ലെങ്കിൽ ചെറിയ കൊടിയുടെ പരിപാലനം നടിയിൽ തൊട്ടുള്ളതെന്ന് പറയാമോ?
വെക്കുമ്പോൾ നമ്മൾ ചാണകപ്പൊടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ശകലം ഇടും. അങ്ങനെ നല്ല ചാണകപ്പൊടി കിട്ടുകയാണെങ്കിൽ ഞാനൊരു ശകലം ഇട്ട് വെക്കും. ഇല്ലെങ്കിൽ വെച്ച് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇച്ചിരി പിണ്ണാക്കും അതുപോലെ പച്ചച്ചാണകം കൂടെ പുളിപ്പിച്ച് പുളിപ്പിച്ച് ഒരു ദിവസമോ രണ്ട് ദിവസമോ കഴിയുമ്പോൾ നമ്മളെടുത്ത് ഒഴിക്കും. അങ്ങനെ ഒഴിച്ച് കഴിഞ്ഞ് ഇവന് നല്ല വളർച്ച ഉണ്ടാകുന്നുണ്ട്. അത് ഒന്ന് രണ്ട് പ്രാവശ്യം കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നന്നായിട്ട് വളരാൻ തുടങ്ങും ഒന്നാം വർഷത്തെ.
അതൊന്നാം വർഷത്തെയാണ്. ആ രണ്ടാം വർഷമാകുമ്പോഴോ?
രണ്ടാം വർഷം ആകുമ്പോഴത്തേക്കും നമ്മൾ ഈ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഒക്കെ കൂടെ നമ്മൾ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കും. ഈ മൂന്നും നാലും കൂട്ടുന്ന പിണ്ണാക്ക് ഉണ്ടെന്ന് പറയുന്നില്ല, അതെല്ലാം കൂടെ ഇട്ട് കൊടുക്കും.
അപ്പോൾ വ്യത്യസ്ത ഇനം പിണ്ണാക്കുകൾ മിക്സ് ചെയ്ത് എല്ലുപൊടിയോട് ചേർത്ത്.
മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ നമ്മൾ ഒരു പത്ത് നൂറ്റമ്പത് ഗ്രാം ഇരുന്നൂറ് ഗ്രാം ചുറ്റും തൂളി കൊടുക്കും.
അപ്പോൾ ഒന്നാം വർഷം, രണ്ടാം വർഷം, മൂന്നാം വർഷമൊക്കെ ഈ രീതിയിലുള്ള പരിപാലനമാണ് കൊടുക്കേണ്ടത്.
ആ പരിപാലനമുള്ളൂ. വേറെ
പിന്നെ നമുക്ക് തുരിശടിക്കണം.
ആ തുരിശടിക്കണം. ഞാൻ ഇപ്രാവശ്യം ഒരു പ്രാവശ്യം അടിച്ചു ഇതിനകത്ത്.
ആ
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തുരിശടിച്ചില്ല. പക്ഷേ നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ ഈ മഴ ഇങ്ങനെ ഈ ഈ ഹ്യൂമിഡിറ്റി ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമുക്കൊരു പേടി, ആ പേടി വന്നപ്പോൾ നമ്മൾ തുരിശടിച്ചു കൊടുത്തു.
ആ അത് ശരി, ശരി.
ഇനി അടിയില്ല. ഒരെണ്ണം ഒരു ഒരു വർഷത്തിലൊന്നൊരു ഓഗസ്റ്റൊക്കെ ആകുമ്പോൾ നമ്മളൊന്ന് അടിച്ചു കൊടുക്കും.
നോബിൾ സാർ, ഈ കരിമുണ്ടയുടെ ഒരു മേന്മ എന്താ?
കരിമുണ്ട ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും നല്ല ദൃഢതയുള്ള മുളക്, ഇത് ഉള്ളുമുളക്, നല്ല വെയിറ്റുള്ള മുളക്, വളർച്ചയുള്ള കൊടി.
ആ ആ ആ ആ
ഇതാണ് കരിമുണ്ടയുടെ ഒരു ഒരു പ്രത്യേകത. തൂക്കം നല്ല തൂക്കമുണ്ട്.
ആ
മൂന്ന് കിലോ പച്ച പറിച്ചാൽ നമുക്ക് ഒരു കിലോ കിട്ടുമെന്ന് പറഞ്ഞാൽ കിട്ടും.
അത് ശരി.
മനസ്സിലായോ?
ഇതൊക്കെ എത്ര വർഷമായ കൊടികളാണ്?
ഇത് മൂന്നാമത്തെ വർഷം, മൂന്ന് വർഷം.
ശരി, നല്ലപോലെ കായ്ഫലമുണ്ട്.
ആ
അപ്പോൾ കരിമുണ്ടയുടെ ഗുണത്തെക്കുറിച്ചിട്ട് എത്ര പറഞ്ഞാലും അങ്ങേക്ക് മതിയാവില്ല. അങ്ങ് ഈ രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ തൊട്ട് നട്ടു പരിപാലിക്കുന്നത്.
ഇല്ലില്ല, അതെ. പിന്നെ ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ടൈം പാസും ഇത്രയും സന്തോഷവും.
ആ
ഇത് കായ്ച്ചു കിടക്കുന്ന കണ്ട ഏത് കൃഷിക്കാരൻ്റെയും ഒരു കുളിർമയുള്ള മനസ്സുണ്ടാവും. മറ്റേത് ജോലിയെക്കാളും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ജോലിയത്, മനസ്സിലായില്ലേ?
അതെ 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 അതെ. നോബിൾ സാറിൻ്റെ കൃഷിയിടത്തിൽ ഈ പയ്യാനി മരങ്ങളൊക്കെ എത്ര വർഷം പ്രായമായതാ?
മൂന്ന് വർഷം പ്രായമായ പയ്യാനി മരങ്ങളാണ്.
ആ ഈ പയ്യാനിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ പയ്യാനി നമുക്ക് വെട്ടി നടുവും കൂടി ചെയ്യാം അല്ലേ?
ആ ഇത് വെട്ടി നടാം.
ആ
ഇത് മുറിച്ച് പണ്ട് നമ്മുടെ കാരണവന്മാർ ഈ പയ്യാനിയുടെ ഇത് മരത്തെ കമ്പ് മുറിച്ചൊക്കെയല്ലേ ഇതിന് താങ്ങുമരം കൊടുത്തോണ്ടിരുന്നതും, ഒരെണ്ണം കേട ഒരെണ്ണം വീണ് പോയാൽ അതിന് കൊണ്ട് ഇടുന്നതൊക്കെ.
ആ അപ്പം നമുക്ക് പരമ്പരാഗതമായിട്ടുണ്ടായിരുന്നൊരു താങ്ങുമര.
അതെ അതെ, ഇത് പുതിയ കണ്ടുപിടുത്തവും ഗവേഷണമൊന്നുമല്ല കേട്ടോ.
ആ
ഇതങ്ങനെ കിട്ടി നമ്മളത് പരിപാലിക്കുക. അപ്പം ഇതിപ്പോൾ ഒത്തിരി ആൾക്കാർ ഇത് കാണാനും ഇത് പയ്യാനിയും അതിൻ്റെ കൃഷിയുമായി ബന്ധപ്പെട്ട ആൾക്കാർ അറിവിന് വേണ്ടി വരുന്നുണ്ട് വരുന്നുണ്ട് നമ്മൾ ആ വരുന്നുണ്ട്.
ആ ഇവിടെ വരുന്നുണ്ട്, ഇവിടെ ധാരാളം കർഷകർ വരുന്നുണ്ട്. ഇത് ഇടുക്കിയിലെ രാജമുടിയാണ്.
അപ്പം
പലപ്പോഴും ഫോൺ ചെയ്ത് ഫോൺ ചെയ്ത് ആളുകൾ പ്ലീസ് ശല്യപ്പെടുത്തല്ലേ എന്ന് കൂടിയിട്ടൊരു റിക്വസ്റ്റ് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നോബിൾ സാറിന് ഒരുപാട് തിരക്കുള്ള മനുഷ്യനാണ്. പക്ഷേ എങ്കിൽ പോലും കൃഷിയോട് ഒരുപാട് താല്പര്യമുണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ ഈ തീർച്ചയായിട്ടും നിങ്ങളെ ഈ കൃഷിയിടത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു അല്ലേ?
അത് സ്വാതന്ത്ര്യം ആർക്കും വന്ന് ഇത് പറഞ്ഞു കൊടുക്കാനും ഇത് കാണാനും പലരും പറഞ്ഞ് കാണിക്കരുതെന്ന് പറയുന്നവരുണ്ട്.
ആ ആ ആ
നമ്മുടെ അറിവ് കൊടുക്കണം. കാരണം ഒരു മുരിക്കും കാലിനെ സാറേ ഇതിൻ്റെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഞാൻ ഇതിനകത്ത് ഒരു ആയിരത്തി ഇരുന്നൂറ് മുരിങ്ങാൽ അത് ഞാൻ പോയി കൊണ്ടുവന്നത് മാങ്കുളത്തുനിന്നാണ്. ഞാൻ ആ കാലിന് ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ ഇരുപത്തഞ്ച് രൂപ അവിടെ കൊടുക്കണം. ഞാൻ അവിടുന്ന് പിക്കപ്പിന് ഇവിടെ കൊണ്ടുവന്ന് കയറ്റി ഇറക്കി ഇവിടെ കൊണ്ടുവന്ന് വരുമ്പം ആ കാലിൻ്റെ വില ആ സ്ഥാനത്ത് ഞാൻ പയ്യാനിത്തേക്ക് മുരിക്കാശ്ശേരിയിൽ പതിനെട്ട് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ മാതായുടെ അവിടെ പതിനെട്ട് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. ഏഹ് അത് വേണേൽ ഇച്ചിരി പൈസ പതിനഞ്ച് രൂപയ്ക്ക് തരും.
ആ വലിപ്പം കുറഞ്ഞതിന് വലിപ്പം കുറ ചെറിയ വലിയ ആ
ആ അത് കുറഞ്ഞാൽ നല്ലത്, കുറഞ്ഞ് ഇവരെ കൊണ്ട്. അപ്പം നമ്മൾ മുരുക്കി കൊണ്ടുപോയി വെട്ടുന്നതിന് നമ്മൾ ഇരുപത്തഞ്ച് രൂപ കൊടുക്കണ്ടേ?
അതെ.
അത്രയും കൊടുക്കണോ? ഇതിന് ഇരുപത് രൂപയ്ക്ക് ഓട്ടോ അടിച്ച് എല്ലാവരും തരുന്നുണ്ട്.
ഒരു വർഷം കൊണ്ട് എന്തോരം ഉയർത്തി വളരും.
ഈ ഒരു വർഷം കൊണ്ട് ഇവനൊരു ആറടി ടു എട്ടടി പത്തടി ഉണ്ട്. ഇതെവിടെ എന്നാണെന്നറിയാം, എൻ്റെ പറമ്പിലെല്ലാം ഞാൻ കയ്യാലെ വെച്ചിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുന്നത് ഈ മണ്ണൊലിപ്പ് എന്ന് പറയുന്നത് എൻ്റെ പറമ്പിലില്ല, മൊത്തം ഞാൻ കയ്യാലെ വെച്ചിരിക്കുക.
ആ ആ ആ ആ ഇല്ല. ആ ആ
അപ്പം വളം ഇടുന്ന വളവും കിടക്കണ വളവും ഒക്കെ ഭൂമിയിൽ തന്നെ കിടപ്പുണ്ട്.
ആ പല തട്ട ഇതൊരു കയറ്റിറക്കമുള്ള ഒരു സ്ഥലമാണ്.
അതുകൊണ്ടായിരിക്കാം
പക്ഷെ തട്ട് തട്ടായിട്ട് തിരിച്ചിട്ടാണ് അങ്ങയുടെ കൃഷി.
എല്ലാം തട്ട് തട്ടായിട്ട് കരിങ്കല്ല് പൊട്ടിച്ച് കൊണ്ടുവന്ന് കയ്യാലെ വെച്ച് കൃഷി ചെയ്തിരിക്കുകയാണ് മാതൃകാപരമായിട്ട്. അതുകൊണ്ട് വളമൊന്നും പോകില്ല. അതുകൊണ്ട് പയ്യാനിയൊക്കെ വേഗം വളരും.
ആ
അതാണ് അതിനകത്ത് വന്നിരിക്കുന്ന ഒരു ഗുണം. ഇപ്പം നോക്കിയാൽ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ഒരു ഇതും
ആ അങ്ങയുടെ മാതാപിതാക്കളും കുരുമുളക് കർഷകരായിരുന്നോ?
ആയിരുന്നു. ഏലകൃഷിക്കാർ, കുരുമുളക് കൃഷിക്കാർ, അവരെല്ലാ രീതിയിലുള്ള പാലാക്കാരാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് കൃഷിയാണല്ലോ അവരുടെ മെയിന്.
അതെ അതെ
അവർ പിള്ളേരെ ഒന്നും അന്നത്തെ കാലത്ത് ജോലിക്ക് വിടുകയല്ലോ.
അതെ.